എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വരെ എൻ്റെ ചാനൽ തുടങ്ങിയിട്ട് ഒരു പ്രാവശ്യം പോലും കാണിക്കാത്തൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കുന്നത്. ഓക്കെ, എന്താണെന്നല്ലേ, സോയ ചങ്ക് വെച്ച് നമുക്ക് ഈ ബീഫ് ഫ്രൈ ചെയ്യത്തില്ലേ, അതുപോലെ സോയ ചങ്ക് വെച്ച് നമുക്കൊന്ന് ഫ്രൈ ചെയ്യാം. ഓക്കെ, മീൻസ് ഡ്രൈ ആക്കി അത് വെള്ളമൊന്നുമില്ലാതെ വറ്റിച്ച് നല്ല പരുവത്തിന് ഈ ബീഫൊക്കെ ഒലത്തിയത് കഴിക്കത്തില്ലേ, ഒലത്തുന്നത് ഒരിച്ചിരി ഇത് വരും, പക്ഷേ ബീഫ് ഫ്രൈ പോലെ കുറച്ച് വെള്ളമൊന്നും ഒന്നും ഇല്ലാതെ നമുക്ക് വെക്കാം, നല്ല ടേസ്റ്റാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ചെടുത്ത് കഴുകണം. ഇതൊന്ന് കഴുകിയിട്ട് നമുക്ക്, കാരണം പൊടിയൊക്കെ ഇത് തുറന്നിരിക്കുന്നതല്ലേ കടകളിലേ, അപ്പൊ പൊടി കാണും, വേറെ അകത്തൊന്നും കാണത്തില്ല, അകത്തോട്ടൊന്നും കയറത്തില്ല. അതുകൊണ്ട് നമുക്ക് ഇത് ഒന്ന് കഴുകിയിട്ട്, ഞാൻ രണ്ട് വെള്ളത്തിൽ കഴുകിയിട്ട് ഞാൻ നിറയും വെള്ളം എടുത്തിട്ട് നമുക്ക് അടുപ്പിൽ വെച്ച് വേവിക്കാം. ഈ വേവിക്കുന്നതിനകത്ത് ഇടുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ, വേവിക്കാൻ കുറച്ച് സാധനം, ഇതിന് വേറൊരു ടേസ്റ്റ് അല്ലേ, പക്ഷെ അത് ബീഫ് ഫ്രൈ പോലെ നമ്മളാക്കിയെടുക്കും. അതിന് ചേർക്കുന്ന സാധനം കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, അല്പം വേണമെങ്കിൽ മല്ലിപ്പൊടിയും കൂടെ ചേർത്തു. അപ്പോൾ എന്തൊക്കെയാണ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞപ്പൊടി, കുറച്ച് മഞ്ഞപ്പൊടി എന്താ ചേർത്ത്, ഇനി സ്വല്പം കുരുമുളക് പൊടി. അപ്പം തിളയ്ക്കുന്ന സമയത്ത് ഇതിനകത്ത് ഇതെല്ലാം അങ്ങ് പിടിക്കും നന്നായിട്ട്. ഇനി ചേർക്കുന്നത് ഇതൊക്കെ ഇവിടെ നമുക്ക് മാറ്റി വെച്ചേക്കാം, ഇതിൻ്റെ ആവശ്യമുണ്ട്. അപ്പം ഞാൻ ഗ്യാസ് ഓണാക്കി കൊടുക്കാൻ പോവുകയാണ്. ഗ്യാസ് ഓണാക്കി കൊടുത്ത് ഇത് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഇടാം, ലേശം. ഇപ്പം ഇട്ടില്ലേലും കുഴപ്പമില്ലെങ്കിലും ഇടുമ്പോൾ എല്ലാം ഒന്നിച്ചിടാം. കുറച്ച് മല്ലിപ്പൊടി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
ഇളക്കി കൊടുത്ത് ഇത് വേകാൻ വെക്കുക. എളുപ്പം വേവും കേട്ടോ, പെട്ടെന്ന് വെന്തോളും. ഓക്കെ, അപ്പോൾ അതവിടെ ഇരുന്ന് വേവട്ടെ. ഞാൻ കാണിച്ചു തരാം. നമ്മുടെ സോയ ചങ്കൊന്ന് വെന്തിട്ടുണ്ട്. ഇതിനെ ഞാനൊന്ന് ഊറ്റി വെക്കാൻ പോവാം. കേട്ടോ, ഇതിനെ ഞാനൊന്ന് ഊറ്റി വെച്ചിട്ടുണ്ട്. വെള്ളമയെല്ലാം മാറ്റി ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തണുത്തിട്ട് നമുക്കിതിനെ നന്നായിട്ട് സ്ക്വീസ് ചെയ്തെടുക്കണം, നല്ല പിഴിഞ്ഞെടുക്കണം. അപ്പം തണുക്കട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നടേ ഞാനിത് നല്ലതുപോലെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് വലിയ വലിയ പീസുണ്ടെങ്കിൽ നിങ്ങൾക്ക് രണ്ടായിട്ട് വേണമെങ്കിൽ കട്ട് ചെയ്യാം കേട്ടോ. നല്ല ഇതായിട്ടുണ്ട്. ഇതിന് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സവാള 3 എണ്ണം, അധികം വലുതല്ല, ഇഞ്ചി കൊത്തി അരിഞ്ഞത്, വെളുത്തുള്ളി, പിന്നെ ഇൻഗ്രീഡിയൻസ് ആവശ്യമുണ്ട്. ഇപ്പം തൽക്കാലം ഇത്രയും മതി. ഇതിനാവശ്യമായ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് വെളിച്ചെണ്ണ അല്ലാത്ത വേറെ ഏത് എണ്ണ വേണമെങ്കിലും ഉപയോഗിക്കാം. വെളിച്ചെണ്ണ അല്ലാത്ത ഏത് എണ്ണ വേണമെങ്കിലും യൂസ് ചെയ്ത്. ഗ്യാസ് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് പറയാം. നമ്മൾ നോർമൽ എന്തൊക്കെയാണ് ആദ്യം എണ്ണ ചൂടായാൽ ഇഞ്ചി വെളുത്തുള്ളി ആയിരിക്കും ആദ്യം ഇടുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇതിനകത്ത് വലിയ വലിയ പീസസ് വേണമെങ്കിൽ രണ്ടാക്കാം. ഞാനിതിപ്പോൾ ആക്കുന്നില്ല, ഇത് അത്ര വലിയ പീസല്ല, ഇത് കുറച്ചും കൂടെ അങ്ങ് ഇതിനകത്ത് ബാക്കി എന്താണ് എണ്ണ വെള്ളമായി ഒന്നുമില്ല, അഥവാ ഉണ്ടെങ്കിൽ കുറച്ച് ചുരുങ്ങും അത് കേട്ടോ. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് ഒന്ന് ചൂടാകുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ലേശം കഴിയുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്, നമുക്ക് ചെറു ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഓക്കെ, പച്ചമുളകും കൂടെ വേണേ. ഞാൻ എളുപ്പം പോയി പിച്ചിക്കൊണ്ട് വരാം. ഞാൻ പോയി കറിവേപ്പിലയും പിച്ചി 5-6 ഒരു 4 എണ്ണം. ഇവിടെ അറിയാമല്ലോ നമ്മൾ കുറവാണ് എരി ഉപയോഗിക്കുന്നത്, എങ്കിലും ഇതിന് ഞാൻ ആവശ്യത്തിന് എരി ഇടുവേ. ഇനി നമുക്ക് സവാള ഇച്ചിരി ചെറുതായിട്ടാണ്, സ്ക്വയർ പീസസ് ആണ്, പക്ഷേ ചെറുതായിട്ട് അരിഞ്ഞേക്കുന്നത്. നമുക്ക് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം, കുറച്ച്.
അപ്പോൾ ഇനി ആ പച്ചമുളകും കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം. ചുമന്നത് ഇട്ടാൽ പറക്കിക്കളയാമല്ലോ എളുപ്പം, കടിക്കത്തില്ലല്ലോ കയറി. അതുകൊണ്ട് ചുമന്നത് കിട്ടണേന്ന് ഞാൻ പ്രാർത്ഥിക്കാം. ഒന്ന് പെട്ടെന്ന് അതങ്ങായാൽ നമുക്ക് എളുപ്പ കാര്യങ്ങൾ ചെയ്യാം. അതൊന്നാവട്ടെ. ആവുന്നതേ ഉള്ളൂ, കുറച്ച് ടൈം എടുക്കും. പക്ഷേ ഇത് നന്നായിട്ട് വഴളണം, അതാണ് ഇതിൻ്റെ ഒരു കാര്യം. നന്നായിട്ട് വാടണം ഈ ഉള്ളി. യഥാർത്ഥത്തിൽ ഇതിനകത്ത് കറിവേപ്പില ഇടണ്ട. നമ്മുടെ മല്ലിയിലയും കൂട്ടത്തിൽ പുതിനയിലയും കൂടെ ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. യഥാർത്ഥത്തിൽ അങ്ങനെയാണ്. പക്ഷേ ഞാനിച്ചിരി നമ്മുടെ കറിവേപ്പില, നിങ്ങൾ വേണമെങ്കിൽ കറിവേപ്പില അവോയ്ഡ് ചെയ്തോ. ഞാൻ എല്ലാത്തിനും കറിവേപ്പില ഇട്ടിട്ട് ശീലമായി കേട്ടോ. എനിക്ക് കറിവേപ്പിലയുടെ ആ സ്മെല്ലുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒക്കെ ആവട്ടെ. നമുക്ക് ഇനിയൊരു അത്ര വലുതൊന്നും അല്ല ഇത്, ചെറിയൊരു തക്കാളി ഇട്ട് കൊടുക്കേ. വഴലട്ടെ. നമ്മൾ കുറച്ച് ഉപ്പിട്ടിട്ടുണ്ടേ, ഓർമ്മയുണ്ടല്ലോ. ഇതുകൂടൊന്ന് വഴലട്ടെ. അപ്പം നമുക്ക് ഇനി ആവശ്യത്തിനുള്ള മസാലകൾ ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരുപാട് ഇടണ്ട, മല്ലിപ്പൊടി ഞാൻ ഇച്ചിരി കൂടുതലിടും കേട്ടോ.
കുരുമുളക് ഇട്ടോ എന്നൊരു സംശയമുണ്ട്. ഓക്കെ, എനിവേ ഞാൻ കുറച്ചേ ചേർത്തോളൂ, നോക്കിയിട്ട് നമുക്ക് ചേർക്കാം. ഇനി അല്പം മസാലപ്പൊടി. ഓക്കെ, ഇനി ഇതൊന്ന് നല്ലപോലെ പച്ചമണം മാറുന്നത് വരെ ഇതിനെ ഒന്ന് നല്ലപോലെ വഴറ്റണം കേട്ടോ. നല്ല പോലെ ഒന്ന് വഴറ്റട്ടെ. ഇനി നമുക്ക് കുറച്ച് തേങ്ങ കൊത്തിട്ട് കൊടുക്കാം. ബീഫ് ഒലത്തിയത് കണക്കല്ലേ ഇതിരിക്കേണ്ടുന്നത്, അങ്ങനെ തന്നെ ഇരിക്കുന്നത്. അപ്പോൾ അതേപോലെ തോന്നാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതൊക്കെ ചേർക്കണം. ഞാൻ ഇച്ചിരി സവാള കൂടുതൽ എടുത്തിട്ടുണ്ട്, കാരണം ഈ ഐറ്റമും കൂടുതലാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, അതുകൊണ്ട് ഇച്ചിരി കൂടുതൽ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരുവിധം ഒന്നായിട്ടുണ്ട്. ഇനി ഞാൻ ചേർക്കാൻ പോകുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ചില്ലി സോസ്. റെഡ് കളറിലെ അല്ല എൻ്റെ കൈ നല്ലതായതാണ് ഇരിക്കുന്നത് കേട്ടോ. റെഡ് ചില്ലി തന്നെയാണ്, പക്ഷേ കളർ ഇതാണ് കേട്ടോ. ഇനി ഒരു കാര്യം കൂടെ ഉണ്ട്, നമ്മുടെ സോയാ സോസ്. ഓക്കെ, ഞാൻ എടുത്തേക്കുന്ന അളവ് നോക്കിക്കോണേ. ലേശം കൂടെ ഒഴിക്കാം, ഇച്ചിരി ഒഴിക്കാം, ആ 2 സ്പൂൺ തികച്ചങ്ങ് ഒഴിക്കാം. ഓക്കെ, അപ്പം ഞാൻ എന്തൊക്കെയാണ് എടുത്തേക്കുന്നതെന്ന് മനസ്സിലായല്ലോ. ഇതൊന്ന് ഇളക്കിയിട്ട് നമ്മുടെ സോയാ ചങ്കിടാം കേട്ടോ. എല്ലാം നല്ല പിഴിഞ്ഞെടുത്ത് വെച്ചേക്കുക. ഇതിനെ ആണ് ഐറ്റംസും. എൻ്റെ സവാള ഒരെണ്ണം കൂടെ എടുത്താലും നല്ലതായിരുന്നു, പക്ഷേ ഇതൊരുപാടുണ്ട്. ആവട്ടെ, നല്ല വൃത്തിയായിട്ട്. വേണമെങ്കിൽ കുറവാണ് ഈ സോസുകൾ, കുറവാണെങ്കിൽ ഇച്ചിരി കൂടെ ഒഴിക്കാം കേട്ടോ.
എൻ്റെ കയ്യുടെ മറവ് വരുന്നില്ലല്ലോ ഇല്ലേ? കുറച്ച് സോസ് കൂടെ ഒഴിക്കാം നമുക്ക്. ഈ ചില്ലി വേണ്ട, വേണമെങ്കിൽ ടൊമാറ്റോ ഒഴിച്ചാലും നല്ലതാണ് കേട്ടോ. ഇച്ചിരി നോക്കട്ടെ, ഞാൻ ടേസ്റ്റ് നോക്കിയിട്ട് ഇച്ചിരി നമുക്ക് ടൊമാറ്റോ കൂടെ ഒഴിച്ച് കൊടുക്കാം. തേങ്ങാക്കൊത്തൊക്കെ വേണമെങ്കിൽ കുറച്ചും കൂടെ ഒക്കെ ചേർക്കാം. ഞാൻ പിന്നെ കുറച്ച് ഇവിടെ തേങ്ങ വളരെ കുറവാണ് ഇഷ്ടം. ഇനി ഇതിനെ ഞാനൊന്ന് തട്ടിപ്പൊത്തി ഇങ്ങനെ ഒന്ന് വെക്കാം, അടച്ച് വെക്കാം. ഓക്കെ, ഉപ്പ് നോക്കട്ടെ. Not bad, കൊള്ളാം. എരിയൊക്കെ ഉണ്ട്. കുറച്ചും കൂടി ഉപ്പാവാതെ ഇച്ചിരി കഴിഞ്ഞിട്ടിടാം ഞാനേ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറക്റ്റ് ബീഫ് ഒലത്തിയത് കണക്ക് തന്നെ ഇരിക്കും ഇത്. ഒന്ന് ഇളക്കി കൊടുക്കാം, അടച്ച് വെക്കട്ടെ. അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് ഒരല്പം ടൊമാറ്റോ സോസ് ഒഴിക്കാം. ഞാൻ ചപ്പാത്തിക്ക് കുഴച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എൻ്റെ കയ്യിലൊക്കെ ചിലപ്പം ഇത് കാണുമേ. ഇനി ഇടുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ മല്ലിയില. മല്ലിയില വേണമെങ്കിൽ പുതിനയില ഇടാം. പുതിനയില ഇട്ടാലും സൂപ്പറായിരിക്കും കേട്ടോ. അപ്പം ഇത് നല്ല സെറ്റായിട്ടുണ്ട്. ഇനി അല്പം മല്ലിയില ഇട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. മല്ലിയില കുഞ്ഞു കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞ് നമുക്കിട്ട് കൊടുക്കാം. അത് മാത്രമേ ഉള്ളൂ ഇനി. അപ്പം എല്ലാവരും ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക. ഇപ്പം ആ സോയയുടെ ഒരു ടേസ്റ്റേ അല്ല.
മനസ്സിലാവുന്ന? നോർമലി അല്ലാതെ കറിയൊക്കെ വെക്കുമ്പം നമുക്കൊരു വേറെ ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം കറക്റ്റ് ബീഫാന്നേ പറയും കേട്ടോ, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങൾ ഇതേ കണക്കൊന്ന് ട്രൈ ചെയ്യുക കേട്ടോ. ഞാൻ നമ്മുടെ ഇതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കട്ടെ. മല്ലിയിലയും കൂടെ ഇടുമ്പോഴാണ് ആ മണോ, എൻ്റെ അമ്മോ എന്തൊരു മണമാണെന്നറിയോ വരുന്നത്. നോർത്ത് ഇന്ത്യക്കാരുടെ ഇറച്ചിയാണിത്, മനസ്സിലായോ? അവരിത് എപ്പോഴും വെക്കും ഇത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഞാൻ അടുത്ത് കൊണ്ടുപോയി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടെ മനസ്സിലാവും. ഉണ്ടല്ലോ. സ്പൂണങ്ങ് മാറ്റേ. അടിപൊളി കണ്ട. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ഒരു ലൈക്ക് കൂടെ തന്നേക്കണേ. ഓക്കെ, ഏതായാലും കാണുമ്പോൾ ഒന്ന് പ്രസ് ചെയ്യുന്നുണ്ട്, നമുക്കൊന്നും പോകാനില്ലല്ലോ. അപ്പം ഞാൻ ലൈക്കും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, സോയ ചങ്ക്. ഓക്കെ, ഇത് ഫ്രൈ ആണേ കേട്ടോ, chunk fry. Okay, bye. പ്ലാന്റൊക്കെ വളർന്നിരിക്കുന്നു. Okay, money plant വളർന്ന് നിൽക്കുന്നത് കണ്ടോ? കണ്ട, ഞാനിവിടെ മൊത്തം ആക്കും. എൻ്റെ വീട് മൊത്തം പലതരത്തിലുള്ള മണി പ്ലാന്റുകളുണ്ട്. അപ്പം ഞാൻ അത് ചെയ്യും. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ.